Praise Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് റോമിലാണ്. റോമിലെ ഒരു വലിയ പഴയ ദീർഘവർഷം പഴക്കമുള്ള കൊളോസിയം എന്ന് പറയുന്നതായ സ്റ്റേഡിയത്തിന്റെ അവിടെയാണ്. ഇത് പഴയ കാലത്തൊരു പോർക്കളമായിട്ടും ആ, പിന്നീടത് വലിയ ഒരു സ്റ്റേഡിയമായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ആ, ഇവിടുത്തെ ഒരു പ്രധാന ടൂറിസം ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ആ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കർത്താവിന്റെ വേല ചെയ്യുന്ന ആ, ഒരു ദേവദാസൻ രാജൻ എന്ന് പറയുന്ന കർത്താവിന്റെ ദാസനുണ്ട്. ദേവദാസന്റെ മകനാണ് ഞങ്ങൾ ഈ സ്ഥലമൊക്കെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മുടെ കൂടെ മാൾട്ടേന്ന് കടന്നു വന്ന നമ്മുടെ റോണി സഹോദരൻ, പിന്നെ നമ്മുടെ സഹോദരന്മാർ ഇവിടെ ഉണ്ട്. വീഡിയോ എടുക്കുന്ന സഹോദരനുണ്ട്, പോളച്ചാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ റോമിലെ ഈ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നാളെ ദൈവം എന്ന് വെച്ചാൽ നമ്മൾ വത്തിക്കാൻ, നാളെ ഞങ്ങൾ വത്തിക്കാനിലേക്ക് പോകുമ്പോൾ ആ ബാക്കിയുള്ള വിശേഷങ്ങൾ പിന്നീട് അങ്ങോട്ട് തരാം. അതുപോലെ പൗലോസിനെ ആ, പൗലോസ് ആ, കൊല്ലപ്പെട്ട സ്ഥലങ്ങൾ, അതുപോലെ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട പല സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള അപ്ഡേഷൻ തരാനുണ്ട്. അതെല്ലാം വരുന്ന വഴിക്ക് തരാം. ഓക്കെ, പ്രാർത്ഥിക്കുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കും.